ബോളിവുഡ് താരം സൽമാൻ ഖാന്റെ വീടിന് നേരെയുണ്ടായ വെടിവെപ്പിൽ രണ്ട് പ്രതികളെ കൂടി അന്വേഷണ സംഘം പിടികൂടി. കേസിൽ പ്രതികൾക്ക് തോക്ക് നൽകിയ രണ്ട് പഞ്ചാബ് സ്വദേശികളായ സോനു സുഭാഷ്, അനൂജ് തപൻ എന്നിവരാണ് മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായത്. അതേസമയം ആക്രമണം നടത്തിയ പ്രതികളുടെ കസ്റ്റഡി കാലാവധി 3 ദിവസം കൂടി നീട്ടി. സൽമാൻ ഖാന്റെ മുംബൈയിലുള്ള വസതിക്ക് നേരെ നടന്ന വെടിവയ്പിൽ നിർണായകമായ രണ്ട് പ്രതികളെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. പ്രതികൾക്കായി തോക്കുകൾ എത്തിച്ചു നൽകിയ ഇരുവരും ലോറൻസ് ബിഷ്ണോയി ഗ്യാങ്ങുമായി ബന്ധമുള്ളവരാണ്. ഇതിനിടെ ഇന്ന് കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന പ്രതികളായ വിക്കി ഗുപ്ത, സാഗർ പാൽ എന്നിവരെ മുംബൈയിലെ കോടതിയിൽ ഹാജരാക്കി. പ്രതികളുടെ കസ്റ്റഡി കാലാവധി 3 ദിവസം കൂടി നീട്ടി. ആക്രമണത്തിന് ശേഷം ഗുജറാത്തിലേക്ക് കടന്ന പ്രതികൾ രൂപമാറ്റം വരുത്തിയതായും സൽമാൻ ഖാനുമായി ഇരുവർക്കും മുൻകാല ശത്രുതയില്ലായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. ആക്രമണത്തിനായി രണ്ട് തോക്കുകളും 40 തിരികളുമാണ് കരുതിയിരുന്നത്. 5 റൗണ്ട് വെടിയുതിർത്തു. ഇതിൽ 17 തിരകളാണ് താപി നദിയിൽ നിന്ന് കണ്ടെടുത്തതെന്നും ശേഷിക്കുന്നവയ്ക്കായി തെരച്ചിൽ തുടരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പ്രതികളുടെ മൊബൈൽ ഫോണുകളും കണ്ടെടുത്തിട്ടില്ല. ആക്രമണത്തിന് പിന്നിലെ സാമ്പത്തിക സ്രോതസ് ആരായിരുന്നു എന്നതടക്കമുള്ള അന്വേഷണത്തിലേക്ക് നീങ്ങുകയാണ് police. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.